ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ മാർഗം കളിയാ?
ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസും കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞു. എപ്പോഴെപ്പോഴും നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർക്ക് ബോറടിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് മാറ്റിപ്പിടിക്കുകയാണ്. അതായത് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ടും എന്താ പറയുക വൈറലാകാൻ വേണ്ടിയിട്ടും ഒരുപാട് വൃത്തികേട് കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ പെടുത്താവുന്ന ഒരു ആളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇവർ നേരത്തെ എനിക്ക് ഇവരെ ഇവരുടെ യൂട്യൂബിൽ ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മെമ്പർഷിപ്പ് ലൈവ് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ യൂട്യൂബിൽ ഇവരുടെ വീഡിയോസൊന്നും അത്ര കാണുന്നില്ല കേട്ടോ. അവരുടെ ചാനൽ നോക്കിയിട്ടും കാണുന്നില്ല. അപ്പോൾ ഇവർ ഇവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇമാതിരി ഇമാതിരി ഷോ കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു. അതുപോലെ യൂട്യൂബിലാണെങ്കിലും അവർ ഈ മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്തിരുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ അടുത്തിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അവരുടെ അച്ഛനായിരിക്കുന്നു, പക്ഷെ അല്ല, അത് അവരുടെ ഭർത്താവാണ്. ആ ഭർത്താവിൻ്റെ മുന്നിലാണ് ഇവരിമാതിരി വേഷം കെട്ടലുകൾ കാണിക്കുന്നത്. ഇവർ നേരത്തെ എൻ്റെ വീഡിയോസിനൊക്കെ വന്ന് കമൻറ്റ് ഇടുമായിരുന്നു. ഞാൻ എന്ത് വീഡിയോ ചെയ്താലും അതിനൊക്കെ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുമായിരുന്നു. അങ്ങനെ ഇവരുടെ ചാനലിലൊക്കെ ഞാൻ കയറി നോക്കിയ സമയത്താണ് ഇങ്ങനെ മെമ്പർഷിപ്പ് ലൈവുകൾ, അതുപോലെ ഇവരുടെ ചില ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇമാതിരി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇവരിങ്ങനെ കാണിക്കുന്നത്. പക്ഷേ കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. കാരണം കാണിക്കുന്ന അവർക്കൊരു നാണം ഇല്ലെങ്കിൽ പോലും കാണുന്ന നമുക്കിത് കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നിപ്പോവാണ്. ഇപ്പം യൂട്യൂബിൽ ഇവരുടെ വീഡിയോസ് അങ്ങനെ കാണുന്നില്ല. ഇപ്പം ഇവർ മെയിനായിട്ട് ഇൻസ്റ്റഗ്രാമിലാണ് ദേ ഇതുപോലത്തെ വീഡിയോസാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവരുടെ വീഡിയോ എടുത്തിട്ട് ഒരു ആൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
ലോകത്തിലെ ഏറ്റവും ഹതഭാഗ്യവാനായ അച്ഛൻ എന്ന് തന്നെ പറയാൻ കിട്ടും. ആ മനുഷ്യന്റെ ഫേസിൽ തന്നെ ഉണ്ട്, ഇതിനെ ജനിപ്പിച്ച സമയത്ത് വല്ല വാഴ വെച്ചാ മതിയായിരുന്നെന്ന്. റീൽസ് എടുക്കാൻ വേണ്ടിയുള്ള ഒരു കാട്ടിക്കൂട്ടലല്ലേ? എന്തൊക്കെ കാണാല്ലേ ഇന്ന്.
കണ്ടല്ലോ, ഈ ഒരു പുള്ളിക്കാരൻ എപ്പോഴും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു വീഡിയോ കണ്ടിട്ട് പറഞ്ഞിരിക്കുന്ന അത് അച്ഛനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് പുള്ളിക്ക് അറിയാഞ്ഞിട്ടാണ്. അത് അച്ഛനല്ല, അത് ഭർത്താവാണ്. കാരണം ഇവരുടെ യൂട്യൂബിലെ ലൈവിലൊക്കെ ഞാൻ ഈ പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരനെ രണ്ടാമത് കെട്ടിയതോ അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ്. കാരണം ഇവരുടെ വീഡിയോസിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളിലൂടെ എനിക്ക് മനസ്സിലായതാണ്. എന്തായാലും ആ അടുത്തിരിക്കുന്നത് അച്ഛനല്ല, ഭർത്താവാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു മോളോ ഒന്നോ രണ്ടോ മക്കളുണ്ട്. അതിലൊരു പെങ്കൊച്ചിനെ എപ്പോഴും ഇവരുടെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്ത് എന്ത് നാണക്കേടാണല്ലേ. സ്വയം ഒന്ന് ചിന്തിക്കുക, എത്ര പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ പോലും ഇമ്മാതിരി വേഷം കെട്ടലുകളൊക്കെ കാണിച്ച് പൈസ ഉണ്ടാക്കി കുടുംബം നോക്കുക എന്ന് പറയുന്നത് വളരെ വളരെ എന്താ പറയുക, അപമാനം തന്നെയാണ്. എന്തായാലും എനിക്കിത് കണ്ടിട്ട് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം അമ്മാതിരി പരിപാടികൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് ഇവർ എന്താ പറയുക, റീച്ചിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും ഇതിന് ഇവർക്ക് പറയാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ടാവാം. ഇവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെ കഷ്ടപ്പാട് കൊണ്ടാണ്, അല്ലെ എന്തെങ്കിലും രോഗങ്ങളോ എന്തെങ്കിലും ഉണ്ട് എന്നൊക്കെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരുപാട് ന്യായീകരണങ്ങൾ ഉണ്ടാവാം. പക്ഷെ ആ ഒരു ന്യായീകരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമാതിരി വൃത്തികേട് കാണിച്ചാണോ റീച്ചും പൈസയും ഉണ്ടാക്കേണ്ടതും? ഇതിലുമൊക്കെ ഒരുപാട് കഷ്ടപ്പാടിൽ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുമൊക്കെ നല്ല അന്തസ്സായിട്ട് ജോലിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പം ഇവർക്കാണെങ്കിൽ പോലും നല്ല നല്ല റീൽസുകളോ അല്ലെ യൂട്യൂബിലാണെങ്കിലും നല്ല നല്ല വീഡിയോസോ കാര്യം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം എന്തൊക്കെ രീതിയിൽ വീഡിയോസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. ഫാമിലി വ്ളോഗുകൾ, കുക്കിങ്ങുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രീതിയിൽ അന്തസ്സായിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ അതൊന്നും പറ്റത്തില്ല. ഇവർക്കൊക്കെ പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കണം, അല്ലെ പെട്ടെന്ന് റീച്ച് ആവണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇമാതിരി വേഷം കെട്ടലുകളും വൃത്തികേടുകളും കാണിച്ച് പൈസയും റീച്ചും ഉണ്ടാക്കുന്നത്. എന്തായാലും ഇവരുടെ ഒന്ന് രണ്ട് വീഡിയോസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഇവർ ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് ഇടുവോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇവർ എത്ര വന്ന് കമൻറ്റ് ഇട്ടാലും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇമാതിരി വൃത്തികേടുകൾ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നതിലും നല്ലത് ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഇവരുടെ കുറച്ച് വീഡിയോസ് കൂടെ കാണാം. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒക്കെ കാണിച്ച് പ്രതികരിക്കുന്നതിൽ എനിക്ക് നല്ലൊരു ചമ്മലുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ പ്രതികരിക്കാതെ വേറെ വഴിയില്ല. നമ്മളെത്ര പ്രതികരിച്ചാലും ഇതിനെതിരെ വിമർശിച്ചാലും ഇവർക്കൊന്നും ഒരു കുലുക്കമില്ല. കാരണം ഇവർക്കൊക്കെ സ്വന്തം നേട്ടങ്ങളും അല്ലെങ്കിൽ സ്വന്തം റീച്ചിനും പൈസയ്ക്കും വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഒരു തരം, എന്താ ഇതിനൊക്കെ പറയേണ്ടത്. ഇവരുടെ യൂട്യൂബിൽ ഇതുപോലുള്ള കുറേ പരിപാടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ലൈവ് ആയിക്കോട്ടെ, ലൈവിലൊക്കെ ആണെങ്കിലും മെയിനായിട്ട് ഇവർ മെമ്പർഷിപ്പ് ലൈവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇവരുടെ ലൈവിലൊക്കെ വരുന്ന ചില കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന ഇവർക്ക് എന്തോ വയ്യായികയൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് കുടുംബം നോക്കാനും എന്തോ മേലാഴികയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തിൻ്റെ പേരിലാന്ന് പറഞ്ഞാലും ഈ ഒരു രീതിയിലാണോ അതിനൊക്കെ പരിഹാരം കണ്ടെത്തേണ്ടത്? ഇപ്പം അവർക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ തന്നെ മാന്യമായിട്ടുള്ള വീഡിയോസ് ചെയ്യാലോ, റീൽസുകളായിക്കോട്ടെ, ഇതൊക്കെ ചെയ്യാം. കാരണം ഇവർക്കൊരു മോളും ഉള്ളതാണ്. ഇപ്പം നമ്മളൊന്നും അത് പറഞ്ഞുകൊണ്ട് വലിയ കാര്യമല്ല. കാരണം അവരുടെ ഫാമിലിക്ക് പ്രശ്നമില്ല, അല്ലെ അവരുടെ മക്കൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കും. പക്ഷേ ഇത് കാണുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. കാരണം ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് ഇമാതിരി പരിപാടികൾ കാണുന്നത്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇങ്ങനെ കാണുന്ന സമയത്ത് ഇവരുടെ വീഡിയോ ഞാൻ കണ്ടത്. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഇവർ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നവരാണല്ലോ. അങ്ങനെ ഇവരുടെ യൂട്യൂബിൽ പോയി നോക്കിയപ്പോൾ ഇവരുടെ വീഡിയോസ് അങ്ങനെ കാണുന്നില്ല. ഒരു ഇവരുടെ തന്നെ പേരിലൊരു പുതിയ ചാനലാണ് കാണുന്നത്. പക്ഷേ ഇവരുടെ ആദ്യത്തെ ചാനലിൽ മോണിറ്റൈസ് ആയ ചാനലായിരുന്നോ എന്ന് തോന്നുന്നു. ഇപ്പം കാണുന്നതിൽ മോണിറ്റൈസ് ആകാത്തതാന്ന് തോന്നുന്നു. അപ്പോൾ എന്തിൻ്റെ പേരിലാന്ന് പറഞ്ഞാലും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നത് ഒട്ടും നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എത്രയോ നല്ല മാർഗങ്ങളുണ്ട്. എത്രയോ വയ്യാത്ത ആൾക്കാർ, കൈയില്ലാത്ത അല്ലെ കാലില്ലാത്തവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഓരോ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. കാരണം നമ്മുടെ നമ്മൾ പല കണ്ടിട്ടുണ്ടല്ലേ, കൈ ഇല്ലാത്തവരല്ലേ കാലില്ലാത്തവരൊക്കെ ലോട്ടറി വിൽപ്പന അങ്ങനെയൊക്കെ, അതും അവർക്കും ജീവിക്കാൻ വേണ്ടി തന്നെ അവർ അതുപോലെയൊക്കെ ബുദ്ധിമുട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്കും ഇതുപോലെ ഇമാതിരി വൃത്തികേട് കാണിച്ച് കാശുണ്ടാക്കിയാൽ പോരെ. എന്തായാലും ഇവരെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ രീതിയിൽ പൈസ ഉണ്ടാക്കുക അല്ലെ റീച്ചിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടും സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് എണ്ണങ്ങളുണ്ട്. ഇതിനെതിരെയൊക്കെ നമ്മളെപ്പോഴും പ്രതികരിക്കാറുണ്ട്. ഇവർക്കെതിരെ മാത്രമല്ല, ഇതുപോലെ കാണിച്ചു കൂട്ടുന്ന കുറേ അവളുമാരുണ്ട്. അവളുമാർക്കെതിരെയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കിവരുടെ വീഡിയോസൊക്കെ കണ്ടപ്പം എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. വളരെ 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 മോശം ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി വൃത്തികേടുകളാണ് അവരുടെ വീഡിയോസിലൂടെ, അത് ഇൻസ്റ്റഗ്രാമിലൂടെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഷ്ടം തന്നെ. പിന്നെ ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ കുറേയധികം ആൾക്കാരുണ്ട് കേട്ടോ, അത് പറയാതെ വയ്യ. ഇമാതിരി വൃത്തികേട് കാണിക്കുമ്പോൾ അത് കണ്ട് ആസ്വദിക്കാനും ഇവർക്ക് ലൈക്ക് കൊടുക്കാനും നല്ല നല്ല കമൻറ്റ് കൊടുക്കാനും ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ നമ്മൾ ഇതിനെതിരെ വിമർശിച്ചുകൊണ്ടോ പ്രതികരിച്ചുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പിന്നെ എനിക്ക് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇമാതിരി വൃത്തികേട് കാണിച്ച് പൈസയ്ക്ക് വേണ്ടി റീച്ചിന് വേണ്ടിയും വൃത്തികേട് കാണിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.